sabarimala പാതയിൽ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന SUV വാഹനം പമ്പയ്ക്കും ചാലക്കയത്തിനും മധ്യേ 150 അടി താഴ്ചയോളം കൊക്കയിലേക്ക് മറിഞ്ഞു. വാഹനത്തിലുണ്ടായിരുന്നവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വൈകിട്ട് 3:15-ഓടെയാണ് അപകടം. തിരുവനന്തപുരം ഉള്ളൂരിൽ നിന്നുള്ള 6 തീർത്ഥാടകരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. അനീഷ്, പ്രമോദ്, സഞ്ജു, കുട്ടികളായ ശിവദത്ത്, ശിവനന്ദ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. എല്ലാവർക്കും പരിക്കേറ്റു. പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് എത്തി, ആംബുലൻസ് എത്തി SDO Satheesh കുമാറിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. കൊക്കയിൽ നിന്ന് വാഹനം ക്രെയിൻ ഉപയോഗിച്ച് റോഡിലെത്തിച്ചു. പമ്പ പാതയിൽ മഴയുണ്ടായിരുന്നു.
ടയറെന്നല്ല സാറേ പറഞ്ഞത്. കയർ അവിടെ കെട്ടിയേച്ച കയറ്, കയർ അവിടെ.
ഇല്ലല്ല, വരൂല.